ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ വെക്കുന്ന സാധാ ഒരു മീൻകറിയാണ് കേട്ടോ. അതിനായിട്ട് എടുത്തിരിക്കുന്നത് ദാ ഈ കിടക്കുന്ന മീനാണ്. ഇത് കായലിലെ തേടാണ്. പല സ്ഥലത്തും ഈ മീൻ പല പേരാണ് കേട്ടോ. നല്ല വഴുവഴുപ്പുണ്ട്, കായലിലായതുകൊണ്ട് നല്ല വഴുവഴുപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീൻകറി വെക്കാം. ആദ്യം തന്നെ ഒരു മൺചട്ടി എടുക്കാം. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് മൂന്നും കൂടെ ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം എടുത്തത് രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, കുറച്ച് നിറത്തിന് വേണ്ടി. പിന്നെ അതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ സാധാരണ വെക്കുന്ന മുളക് കറി പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഫ്രഷ് മീനാകുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടും. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ വടക്കം പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എത്രത്തോളം ചാറ് വേണം അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി നല്ല രീതിയിൽ അടച്ച് വെക്കുക. നല്ലൊരു തിള വരുന്നത് വരെ നമ്മളിത് വെക്കുക. ഇപ്പം നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല രീതിയിൽ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം നല്ല മേളത്തിലാണ് കേട്ടോ. അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നല്ല രീതിയിൽ അവർ കളിക്കുകയാണ്. ആക്ച്വലി സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പം അവർ മാക്സിമം അവർ എൻജോയ് ചെയ്യട്ടെ. അങ്ങനെ മീനെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ മീൻകറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ ഈ മീൻകറി തിളയ്ക്കുമ്പം. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി കാരണം ഓൾറെഡി മീൻ കുക്കായിട്ടുണ്ടല്ലോ. ഇനി അതിലേക്ക് ഞാനിടുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇപ്പം എരിവ് നോക്കിയിട്ടാണ് ഞാൻ ലാസ്റ്റാണ് കുരുമുളക് പൊടി ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ ഇട്ട് വെക്കാം. അപ്പം ഞാൻ എരിവ് നോക്കിയപ്പോൾ കുറച്ച് എരിവും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കാം. ഒരുപാട് ഇട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ഇട്ടാലേ ചിലപ്പോൾ മീൻ ചിലപ്പം പൊടിഞ്ഞു പോകും. ഇനി ലാസ്റ്റ് നമ്മൾ ഇതിൽ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വെക്കുക. സോ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഒരു പുളിമുളം കറിയെന്നോ അല്ലെങ്കിൽ മുളക് കറി എന്നൊക്കെ പറയാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.